കൊല്ലത്തിൻ്റെ പ്രിയങ്കരനായ MP NK Premachandran, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടി RSPBയും NDAയിലേക്ക് ചേർന്നു. ഈ പ്രേമചന്ദ്രൻ സംഘിയായോ? ഇത്തരം ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സമീപകാലത്തുള്ള ചെയ്തികളെല്ലാം തന്നെ അതിനോട് ഇല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് പറയുന്നതാണ്. ശരിക്കും അങ്ങനെ സംഘിയായി ഈ RSP BJPയിലേക്ക് അല്ലെങ്കിൽ LDAയിലേക്ക് പോയോ?
അല്ല, അത് ഈ RSPB NDAയിലേക്ക് പോകുമോ, NK Premachandran സംഘിയായോ എന്നൊക്കെ ഈ സോഷ്യൽ മീഡിയയിലടക്കം വളരെ ശക്തമായിട്ട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തുകൊണ്ട് ആ ചോദ്യങ്ങൾ ഉയരുന്നു എന്നുള്ളതിന് ഇപ്പോൾ പ്രിയൻ പറഞ്ഞല്ലോ, സമീപകാല ചെയ്തികൾ പ്രേമചന്ദ്രൻ്റെ. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം വൈറലായിരിക്കുകയാണ്. അതിരൂക്ഷമായിട്ടാണ് അദ്ദേഹം CPM-നെയും വിശിഷ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇങ്ങനെ ചെവിയിൽ തൂക്കി കൊടയുന്നത്. അതായത് ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ വനിതകളെ, സ്ത്രീകളെ ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് അത് കഴിപ്പിച്ചതിന് ശേഷമാണ് ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് പ്രേമചന്ദ്രൻ ആരോപിക്കുന്നത്. ഈ ഒരു ആരോപണം പ്രേമചന്ദ്രൻ വളരെ ആലോചിച്ച് തയ്യാറാക്കി ആസൂത്രിതമായിട്ട് നടത്തുന്നതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം NDAയിൽ ചേരുമോ, BJPയുടെ ഭാഗമാകുമോ, കേന്ദ്രമന്ത്രിസഭയിലേക്ക് പോകുമോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യം. അത് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് മറ്റ് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഈ ഒരു സംഭവം ഇത് കൃത്യമായിട്ട് CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അടിക്കാനുള്ള ഒരു വടിയായിട്ട് പ്രേമചന്ദ്രൻ ഉപയോഗിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതിന് കാരണം KERALA ത്തിൽ CPM-ൻ്റെ വോട്ട് ബേസ് വലിയ വിള്ളൽ വീണിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് CPM ആണ് KERALA ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി. നമ്മളെല്ലാവരും ധരിച്ചിരിക്കുന്നത് BJP, RSS ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, എന്നാലും RSSൻ്റെ പിന്തുണയോടുകൂടി BJP ആണ് KERALA ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്നൊരു തെറ്റിദ്ധാരണ BJPക്കാർക്കെങ്കിലുമുണ്ട്. അത് തെറ്റിദ്ധരിക്കേണ്ട, നിങ്ങളല്ല. അത് KERALA ത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. കാലാകാലങ്ങളായിട്ട് ഈ ഹിന്ദു വോട്ട് ബാങ്ക്, അത് നായർ, ഈഴവ, പട്ടികജാതി, പട്ടിക വിഭാഗം തുടങ്ങിയ ഈ വിവിധ ജാതി വിഭാഗങ്ങളുടെ വോട്ടുകൾ തരാതരം പോലെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിർത്തി മണ്ഡലത്തിൻ്റെ സ്വഭാവമനുസരിച്ച് കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് അത് നടത്തി സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടത്തി മുന്നോട്ട് പോകാൻ CPM-നുള്ള കഴിവ് KERALA ത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല.
വാസ്തവത്തിൽ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ കൊണ്ട് നിലനിന്ന പാർട്ടി കോൺഗ്രസ്സാണ്. 2016 മുതൽ അതിനൊരു മാറ്റം സംഭവിച്ചു. അത് വളരെ കൃത്യമായിട്ട് 2014 മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരം ഏറ്റതോടുകൂടി മോദി സർക്കാരിനെ നേരിടാനുള്ള ശക്തി കോൺഗ്രസിനില്ലെന്നും KERALA ത്തിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി മാത്രമേ ഉള്ളൂവെന്നും കൃത്യമായ നരേറ്റീവുകളിലൂടെ, ആഖ്യാനങ്ങളിലൂടെ ക്യാപ്സൂളുകൾ നിരന്തരം KERALA ത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം ആർജിച്ചു. RSSനെ നിലയ്ക്ക് നിർത്താൻ പിണറായി, അത് വെള്ളവും വളവും കൊടുത്ത് കോൺഗ്രസും അതിനെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ വാസ്തവം പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് CPM ന്യൂനപക്ഷ വോട്ട് കൂടെ സമാഹരിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നു. അത് 2021 തുടർന്നു. ഇതാണ് സത്യം. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് ആ ഹിന്ദു വോട്ട് ബാങ്ക് അങ്ങനെ തന്നെ പരിപാലിക്കുകയും ഒപ്പം ന്യൂനപക്ഷങ്ങളിൽ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് കൂടെ നേടുകയും ചെയ്തതുകൊണ്ടാണ് പിണറായി സർക്കാരിന് തുടർഭരണം കിട്ടിയത്. ഇത് വളരെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാൾ NK പ്രേമചന്ദ്രനാണ്. അദ്ദേഹം നമുക്കറിയാം, 2014 അദ്ദേഹം കൊല്ലത്തുനിന്ന് മത്സരിക്കാൻ അവർ തീരുമാനിക്കുമ്പോൾ LDF മുമ്പ് അവർക്ക് ഉണ്ടായിരുന്ന സീറ്റാണ്, അവരുടെ സീറ്റായിരുന്നു kollam സീറ്റ്, RSPയുടെ സീറ്റാണ്. അത് RSPയിൽ നിന്ന് പിടിച്ചെടുത്ത CPM 2014 Lok Sabha തെരഞ്ഞെടുപ്പിൽ അത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ പ്രേമചന്ദ്രൻ അവിടെ സ്വമേധയാ മത്സരിക്കുകയായിരുന്നു. അതിനെ UDF പിന്തുണച്ചു. അങ്ങനെ വന്നപ്പോൾ നമുക്കറിയാം പിണറായി വിജയൻ നടത്തിയ പരനാറി പ്രയോഗമൊക്കെ. ആ പ്രയോഗം സത്യത്തിൽ MA ബേബിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലും അത് പ്രേമചന്ദ്രൻ ഉണ്ടാക്കിയ മാനസിക പ്രയാസം ചെറുതല്ല. അത് വളരെ സമർത്ഥമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ്, പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പ്രേമചന്ദ്രനും UDFും അവിടെ നേട്ടം കൊയ്തത്. 2019 വന്നപ്പോൾ ശബരിമല യുവതീ പ്രവേശനവും തുടർന്നുണ്ടായ പ്രശ്നങ്ങളും ഒക്കെ UDFന് KERALA ത്തിൽ അനായാസ ജയം സമ്മാനിച്ചു. അതൊരു സത്യമാണ്. ഇപ്പോൾ 2024 വളരെ കൃത്യമായിട്ട് LDFന് മനസ്സിലായി തങ്ങളുടെ ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീണിരിക്കുന്നു. കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ പുറത്ത് ഉണ്ടായിരുന്ന വിശ്വാസം, നഷ്ടപ്പെട്ടു പോയ വിശ്വാസം ന്യൂനപക്ഷങ്ങൾക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോൾ അവിടെ 100 സീറ്റിനടുത്ത് ജയിക്കുകയും കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം തിരികെ കിട്ടുകയും ചെയ്തിരിക്കുന്നു. ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു പ്രതീക്ഷയുടെ നേർത്ത പ്രകാശം തെളിച്ചിരിക്കുകയാണ്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചും NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചും കൃത്യമായി ഇതിൻ്റെ പുറത്ത് ഈ രണ്ടു പേർക്കും ധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാൻ പിണറായി വിജയനും അത് ഇടതുപക്ഷത്തേക്ക് പോകാതിരിക്കാൻ, ഉണ്ടായ വിള്ളൽ വർദ്ധിപ്പിച്ച് അത് ഇടതുപക്ഷത്തേക്ക് പോകാതെ പരമാവധി തങ്ങൾക്ക് നേടിയെടുക്കാനും വേണ്ടിയിട്ടാണ് പ്രേമചന്ദ്രനും പിണറായി വിജയനും ഒക്കെ ഇപ്പോൾ കളിക്കുന്നത്.
അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ശബരിമലയിൽ ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് അത് കഴിപ്പിച്ചതിന് ശേഷമാണ് ഈ യുവതികളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിച്ചത് എന്ന് പ്രേമചന്ദ്രൻ പറയുമ്പോൾ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം UN-ൽ പ്രസംഗിച്ചത് അവിടെ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ, പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു പ്രേമചന്ദ്രൻ. അതിലൂടെ പ്രേമചന്ദ്രൻ നേടിയെടുത്തിരിക്കുന്നത് കൊല്ലത്തെ ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ വിശ്വാസ്യതയാണ്. അവരുടെ ആ ആനുകൂല്യം, പ്രേമചന്ദ്രനോടുള്ള അവരുടെ സ്നേഹം, ബഹുമാനം, പ്രേമചന്ദ്രനിലുള്ള അവരുടെ വിശ്വാസം ഒക്കെ ഊട്ടി ഉറപ്പിക്കാൻ പ്രേമചന്ദ്രൻ അതിലൂടെ സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അതിനു മുമ്പ് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പാണ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ ഒരു ചായ സൽക്കാരത്തിന് കുറച്ച് MP-മാരെ ക്ഷണിച്ചത്. ആ കൂട്ടത്തിൽ പ്രേമചന്ദ്രനും ഉണ്ടായിരുന്നു. പ്രേമചന്ദ്രനും അതിനുള്ള അവസരം ലഭിച്ചു. അദ്ദേഹം വളരെ മാന്യമായി പ്രധാനമന്ത്രിയോടൊപ്പം അവിടെ സമയം ചെലവഴിക്കുകയും ചായ കുടിക്കുകയും ചില ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്തു. എന്ന് മാത്രമല്ല, കൊല്ലത്ത് മുടങ്ങിക്കിടന്ന ബൈപ്പാസ് തിരിച്ചു, അതിൻ്റെ പുനർനിർമ്മാണം, അത് മുടങ്ങിപ്പോയതാണ്. അത് പുനരാരംഭിച്ചത് പ്രേമചന്ദ്രൻ്റെ കൂടി എഫർട്ട് കൊണ്ടാണ്. അദ്ദേഹം വലിയ സമ്മർദ്ദം കേന്ദ്ര സർക്കാരിൽ ചെലുത്തി. ഇപ്പോൾ ഇത് ആ ബൈപ്പാസ് തന്നെ നാലുവരിയാക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ വികസന പ്രവർത്തനങ്ങൾ കോടിക്കണക്കിന് രൂപ ഫണ്ട് നേടിയെടുത്തുകൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കാൻ പ്രേമചന്ദ്രൻ എടുത്തിരിക്കുന്ന ശുഷ്കാന്തി അത് ചെറുതല്ല. കൊല്ലം നിവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അവരാകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. കാരണം രാജ്യതലസ്ഥാനമായ, ക്ഷമിക്കണം, സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷൻ ഇത്രയും വലിയ ഫണ്ട് ലഭിച്ചിട്ടില്ല. KERALA ത്തിലെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനും കിട്ടാത്ത പരിഗണനയാണ് കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷന് കിട്ടിയിരിക്കുന്നത്. ഇത് ആരുടെ ശ്രമഫലമായിട്ടാണ്? NK Premachandran എന്ന MP-യുടെ ശ്രമഫലമായിട്ടാണ്. അവിടെ വളരെ കൃത്യമായിട്ട് ഇടതുപക്ഷത്തിനെ ആഞ്ഞടിച്ച് CPM-ൻ്റെ അഹങ്കാരം, അവരുടെ മസ്തകത്തിൽ തന്നെ അടിച്ച അഹങ്കാരം തകർക്കാൻ പ്രേമചന്ദ്രന് സാധിച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ അദ്ദേഹം ഇപ്പോൾ വെച്ചു കൊടുത്തിരിക്കുന്ന പുതിയൊരു ആപ്പാണ് ഈ വിഷയം. ഇത് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ പ്രത്യേകിച്ചും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ ജില്ലകളിലെ ഹിന്ദു വോട്ട് നേടാതെ UDF-ന് ഒരു മികച്ച വിജയം KERALA ത്തിൽ സ്വന്തമാക്കാൻ കഴിയില്ല. മലബാറിൽ ഈ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിൻ്റെയും മറ്റുമൊക്കെ ശക്തമായ പിന്തുണ UDF-നുണ്ട്. നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ട് ബാങ്ക് അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മലബാറിൽ അവർക്ക് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും. പക്ഷേ മധ്യ KERALA ത്തിലും തെക്കൻ KERALA ത്തിലും സ്ഥിതി അതല്ല. ഈ വലിയ രീതിയിൽ ഈ ഇസ്ലാമോഫോബിയ, പ്രത്യേകിച്ചും ഈ മുസ്ലിം ലീഗും വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെ ഉയർന്നു വരുമ്പോൾ Hindu vote bank, Christian vote bank ഒക്കെ UDFിൽ നിന്ന് അകന്നു പോകാൻ ഇടയാക്കും. ആ അകന്നു പോകുന്നതിനെ തടയാൻ വേണ്ടിയിട്ടാണ് പ്രേമചന്ദ്രൻ ഈ പുതിയ പ്രസ്താവനയുമായിട്ട് അല്ലെങ്കിൽ ഈ പ്രസംഗവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഈ തെക്കൻ KERALA ത്തിലെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഹിന്ദു വോട്ടുകൾ ഏത് വിധേനയും പിടിച്ചു നിർത്തുക, സമാഹരിക്കുക, അത് തന്നെയാണ് UDFും പ്രേമചന്ദ്രനും RSPയും ഒക്കെ ലക്ഷ്യമിടുന്നത്. അവർ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം പറയുന്നു, രാഷ്ട്രീയ കരുക്കൾ നീക്കുന്നു. ഇവിടെ സമ്മർദ്ദത്തിലാകുന്നത് സത്യത്തിൽ CPMO LDFO അല്ല, BJP ആണ്. BJPയും NDAയും ലക്ഷ്യം വെക്കുന്ന അവർക്ക് കിട്ടേണ്ട ഈ പിണറായി വിരുദ്ധ അല്ലെങ്കിൽ ഈ CPMൻ്റെ ഇപ്പോഴത്തെ LDFൻ്റെ ഈ ന്യൂനപക്ഷ പ്രീണനം മൂലം സഹികെട്ട ഹിന്ദു വോട്ടുകൾ, അതിനെതിരായി വരുന്ന ഹിന്ദു വോട്ടുകൾ, അത് ലക്ഷ്യം വെച്ചിറങ്ങിയിരിക്കുന്ന BJPക്ക് വലിയ വെല്ലുവിളിയാണിത്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രനും RSP കൊല്ലത്ത് നമുക്കറിയാം 3 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഒന്ന് ചവറ, 2 കുന്നത്തൂര്, 3 ഇരവിപുരം. ഈ 3 സീറ്റുകളും ജയിച്ചു വരിക. പിന്നെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അവർ ആറ്റിങ്ങലിൽ മത്സരിച്ചിരുന്നു, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ കൊല്ലത്തെ 3 സീറ്റുകളും പൊതുവേ RSP അറിയുന്നത് തന്നെ ചവറ മുതൽ ചവറ വരെ എന്നാണ് ആ പാർട്ടി അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള RSPക്ക് വളരെ കൃത്യമായിട്ട് കൊല്ലത്തെ ഈ പറഞ്ഞതുപോലെ 3 സീറ്റുകളിലും വിജയിച്ചു വരിക, ഒരു മന്ത്രിസ്ഥാനം കിട്ടുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് കൊല്ലത്ത് ഈ 3 മണ്ഡലങ്ങളിലും അവർക്ക് ജയിച്ചു വരണമെങ്കിൽ ഹിന്ദു വോട്ട് ബാങ്ക് പ്രീതിപ്പെട്ടാൽ മാത്രമേ പറ്റുള്ളൂ. അവിടെ CPMൻ്റെ ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടായിരിക്കുന്നു. ഈ 3 സ്ഥലത്തും BJPക്ക് വലിയ ശക്തിയൊന്നുമില്ല. ഒരു 10-25,000 30,000 വോട്ട് പിടിച്ചേക്കാം BJP, അല്ലാതെ BJP അവിടെ ഒരു നിർണായക ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷ ഹിന്ദു വോട്ടുകൾ ഈ സർക്കാരിനെതിരായ ആ ഭരണവിരുദ്ധ തരംഗം മുതലെടുത്ത്, ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് അത് തങ്ങളുടെ പെട്ടിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് പ്രേമചന്ദ്രനും RSPയും UDFും കളിക്കുന്നത്.